നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. കുതിരാൻ തുരങ്കത്തിനുള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഗ്യാൻട്രി കോൺക്രീറ്റിംഗ് ചെയ്തു തുടങ്ങിയിട്ട് ഏകദേശം 4 മാസം കഴിഞ്ഞ് അവസാന ഭാഗത്തും കോൺക്രീറ്റിംഗ് പണി തീർന്നിരിക്കുകയാണ്. അപ്പോൾ കോൺക്രീറ്റ് പണി തീർന്നു. ഇനി ചെയ്യേണ്ടത് ആ ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെ പുറത്തെടുക്കുക. അതുപോലെ തന്നെ ലൈറ്റൊക്കെ പുറകിൽ ഫിറ്റ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഏകദേശം 490 മീറ്ററാണ് ഗ്യാൻട്രി കോൺക്രീറ്റിങ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രാവശ്യം ഒരു ടൈമിൽ ചെയ്യാൻ പറ്റുന്നത് 8 മീറ്റർ എന്നാണ് ഏകദേശ കണക്ക്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തൊട്ടപ്പുറത്ത് ഉള്ള തുരങ്കത്തിലൂടെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പാലക്കാട് ദിശയിലേക്ക് പോകുന്ന തുരങ്കത്തിലാണ് രണ്ട് വരിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനായിട്ട് നമ്മൾ നിരന്തരം ഇതിൻ്റെ വാർത്തകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസവും അവസാന ഘട്ടത്തിൽ എന്ന് പറഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റിങ്ങിൻ്റെ പൂർണ്ണതയിൽ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ കൃത്യമായ കാര്യങ്ങളൊക്കെ നമുക്ക് കാണണമെങ്കിൽ വാഹനം ഗതാഗതം തുറന്ന് വിട്ടു പോകുമ്പോഴാണ് ഏതൊക്കെ തരത്തിലാണ് കോൺക്രീറ്റിങ് ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ തുരങ്കം ഓപ്പൺ ആവുമെന്ന് നമുക്ക് വിചാരിക്കാം. പുതിയ വാർത്തകളുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തും. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഈ വാർത്തകളൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം വിവിധ വാർത്തകളിലൂടെ. ഇപ്പോൾ നിലവിൽ ഇതാണ് സ്ഥിതി. തൃശ്ശൂർ ദിശയിൽ നിന്നും പാലക്കാട് പോകുന്ന ഭാഗത്താണ് ഗതാഗത നിയന്ത്രണമുള്ളത്. പാലക്കാട് ദിശയിൽ നിന്നും തൃശ്ശൂരിലേക്ക് പോകുന്ന, അതായത് ആദ്യം പൂർത്തീകരിച്ച തുരങ്കത്തിലാണ് കോൺക്രീറ്റിങ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നത്. ആദ്യം പ്രഗതി ഗ്രൂപ്പുകാർ ഏകദേശം ലോലമായ പ്രദേശത്ത്, അതായത് എന്തെങ്കിലും ഇടിയാൻ സാധ്യതയോ അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നമുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് കോൺക്രീറ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ശക്തമായ ഇവർ തകര ഷീറ്റ് വെച്ചടക്കം ഒരു സമയത്ത് അപകടകരമാവുന്ന രീതിയിൽ ഒരു ഒന്നോ രണ്ടോ കൊല്ലം മാത്രം നീക്കാവുന്ന രീതിയിൽ ഒരു പ്രവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെതിരെ ശക്തമായ ഒരു ജനകീയ പ്രക്ഷോഭം ഉണ്ടായതിനെ തുടർന്നാണിപ്പോൾ പിന്നെ ചില സ്ഥലങ്ങളിൽ ലീക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്നാണ് ഇങ്ങനെ കളക്ടറൊക്കെ ഉത്തരവിട്ടതിനെ തുടർന്ന് ഈ ഒരു ഗ്യാൻട്രി കോൺക്രീറ്റ് പൂർണ്ണമാക്കാൻ തീരുമാനിച്ചത്. എന്തായാലും പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. മറ്റുള്ള പണികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊരു കൃത്യമായ ഒരു പ്രവർത്തനമാണെന്ന് നമുക്ക് വിലയിരുത്താം. കാരണം ഒരു കൊല്ലം പറയുന്നത് രണ്ടോ മൂന്നോ കൊല്ലങ്ങൾ കൊണ്ടാണ് പല പണികളും ഇവിടെ പൂർത്തീകരിക്കാറുള്ളത്. ഇപ്പോൾ അവസാനത്തെ കോൺക്രീറ്റ് ചെയ്ത ഭാഗം ഊരുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇന്ന് വൈകിട്ടോടുകൂടി ഈ ഗാൻട്രി കോൺക്രീറ്റിനായിട്ട് വെച്ചിട്ടുള്ള ഈ വലിയൊരു സംവിധാനം, വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ള ഈ സംവിധാനം പുറത്തെടുക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടാം. നമ്മുടെ വാർത്തകൾ ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.